കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ പാട്ട് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വലിയ രീതിയിൽ നടക്കുകയാണ്, പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. MM ബഷീറിൻ്റെ ഒരു കമ്മീഷൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കിയതെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. യഥാർത്ഥത്തിൽ ഈ ഒരു റിപ്പോർട്ട് അസംബന്ധമാണോ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
തീർത്തും അസംബന്ധമാണ് ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ പ്രൊജക്റ്റ് കൂടി നമ്മൾ കാണേണ്ടതാണ്. കാരണം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അതായത് കേരളത്തിലെ ഈ പറയുന്ന പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിൽ വരേണ്യ ബോധം പേറുന്ന സാധാരണക്കാരായിട്ടുള്ള ജാതിയിൽ താഴ്ന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ പോലും ആരുമില്ലെന്ന് മാത്രമല്ല, വളരെ സിമ്പിളായി MM ബഷീർ എന്ന് പറയുന്ന അദ്ദേഹം നല്ല അറിവുള്ള ഡോക്ടറായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള അദ്ദേഹം കഥകളി പദമൊക്കെ അറിയാവുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടൊരു റിപ്പോർട്ട് എഴുതിപ്പിച്ച് ഹിരൺദാസ് മുരളിയുടെ ഈ പറയുന്ന പാട്ട് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഇതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ആ പശ്ചാത്തലം പറഞ്ഞിട്ട് ഞാൻ ഈ റിപ്പോർട്ടിലേക്ക് വരാം. ആ പശ്ചാത്തലം എന്താ ഗൗതത്തിനെ കൃത്യമായിട്ടും അറിയാലോ. ആ പശ്ചാത്തലം ഏറ്റവും ആദ്യമേ തന്നെ വേടനെ എതിർക്കുന്നത് ആരാണ്? വേടനെ എതിർക്കുന്നത് മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഇപ്പോൾ BJPയുടെ കോർ കമ്മിറ്റി മെമ്പറായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ ഭാര്യയും പാലക്കാട് മുനിസിപ്പൽ കൗൺസിലറും NIAക്ക് പരാതി കൊടുക്കുന്നു. ആർക്കെതിരെ? ഈ പറയുന്ന വേടനെതിരെ. രണ്ടാമത്തേതാരാണ്? NR മധു എന്ന് പറയുന്ന കുണ്ടറയിൽ വെച്ചിട്ട് ഒരു വലിയ പ്രസംഗം പ്രസംഗിക്കുന്നു. ആ പ്രസംഗം എന്താണെന്ന് ഓർമ്മയുണ്ടോ? ജാതി ഭീകരവാദി എന്ന് വിളിച്ചുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഏറ്റവും വലിയ ജാതി ഭീകരവാദികൾ. ഇനി മൂന്നാമത്തേതാണ് ശശികല ടീച്ചർ പറഞ്ഞ, ടീച്ചർന്ന് വിളിച്ചില്ലെങ്കിൽ താങ്കൾക്ക് വിഷമമല്ലോ എന്ന് വെച്ചാൽ ഞാൻ ടീച്ചർന്ന് വിളിച്ചാൽ ഞാൻ അവരെ ടീച്ചർന്ന് വിളിക്കാൻ തയ്യാറല്ല. അപ്പൊ ശശികല വന്നിട്ടൊരു അഭിപ്രായം പറഞ്ഞു. അതെന്താണെന്നറിയാമോ? മറ്റേ ഈ പറയുന്ന താഴ്ന്ന, അതായത് പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയൊക്കെ മ്യൂസിക് അല്ലല്ലോ റാപ്പെന്ന്. അപ്പൊ എന്താ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് മ്യൂസിക് ഉണ്ടോ? എന്നിട്ട് അവർ വേറൊരു വർത്താനം പറഞ്ഞു. അവർ ഇതിനേക്കാൾ വലിയ വർത്താനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ VD സതീശനെ കുറിച്ച് പറഞ്ഞത് അയാളുടെ ഈ പറഞ്ഞ പോലെ മുണ്ട് പൊക്ക് നോക്കിയാൽ അയാളിട്ടേക്കണ അടിവസ്ത്രത്തിൻ്റെ നിറം പച്ചയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെയുള്ള വർത്താനം പറയാൻ മറ്റേ ആർഷഭാരത സംസ്കാരം വരുന്നൊരു സ്ത്രീയാണ് അവർ. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഈ വിഷയം എന്താണ്? ഈ വിഷയം 5 പേർ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു വേടൻ്റെ കാര്യത്തിൽ. എന്താണ് പരാതി എന്നറിയാമോ? ആ പരാതി എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഒന്ന് സിൻഡിക്കേറ്റ് അംഗം ശ്രീ അനുരാജ്, അതായത് BJPയുടെ തന്നെ നോമിനി ആയിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗം. ആ സിൻഡിക്കേറ്റ് അംഗം ഇംഗ്ലീഷ്. രണ്ടാമത്തേത് അഭിഷേക് പള്ളിക്കര, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി വഴി എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു. സെനറ്റ് അംഗമായിട്ടുള്ള MV Harish കൊടുക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരാളുകൾ കൂടി ഇതിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്ത ആളുകളോട് ഞാൻ വിളിച്ച് സംസാരിച്ചു. അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. അത് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ്. ഗൗതത്തിനേക്കാളും പരിചയമുള്ള ആൾക്കാരാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. ആരാണെന്ന് അറിയാലോ, ശശികുമാർ സാറും ഷാജർ ഖാനും ഒക്കെയാണ്. അവർ ചെയ്തത് തെറ്റായിപ്പോയി എന്നെനിക്ക് അവരോട് ഞാൻ മിതമായ ഭാഷയിൽ പറയുകയാണ്. ഞാനിപ്പോൾ അത് എനിക്കറിയുന്ന ആളുകളോട് ഞാൻ നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് മാത്രമാണ് ഞങ്ങൾ പരാതി കൊടുത്തതെന്നാണ്. പക്ഷേ അക്കാഡമിക് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് കൊടുത്ത പരാതി പോലും തെറ്റാണ് എന്നുള്ളതാണ്. പിന്നെ രാജീവ് കുമാർ VT, ഇവരുടെ പരാതികൾ നമുക്കൊന്ന് സംക്ഷിപ്തമായി പരിശോധിക്കാം എന്താണെന്ന്. എന്നിട്ട് നമുക്ക് ഈ റിപ്പോർട്ടിലേക്ക് വരാം. ആ റിപ്പോർട്ട് എന്താണ്? വേടന്റെ പാട്ട് സിലബസിൽ നിന്നും എടുത്തു മാറ്റുക. ആദ്യത്തെ തന്നെ ഒരു കാര്യം, പരാതികളുടെ പൊരുൾ എന്ന് പറഞ്ഞ് നമ്മുടെ എം എം ബഷീർ എഴുതിയേക്കുന്ന റിപ്പോർട്ടിലുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേടന്റെ പാട്ട് എടുത്തു മാറ്റണം. എങ്ങനെയാണ് ഗൗതം അങ്ങനെ പറയണത്? അങ്ങനെ എങ്ങനെയാണ് പറയണത്? SK പൊറ്റക്കാടിൻ്റെ യാത്രാവിവരണം എടുത്തു മാറ്റണം, അല്ലെങ്കിൽ മറ്റേ ONVയുടെ കവിത എടുത്തു മാറ്റണം എന്നല്ലല്ലോ നമ്മൾ പറയേണ്ടത്. ആ കവിത എടുത്തു മാറ്റണമെങ്കിൽ ആ കവിതയുടെ എന്ത് ചെയ്യാം, പേര് പറഞ്ഞുകൊണ്ട് നമുക്കത് പറയാം. അല്ലെങ്കിൽ ഈ പാട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പറയാം. അല്ല,
വേടന്റെ പാട്ട് എന്ന് പറഞ്ഞാണല്ലോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വേടന്റെ പാട്ടെന്നല്ല, വേടനെ തന്നെ ഉൾപ്പെടുത്തരുതെന്നാണ് ഇതിൻ്റെ ഈ അന്തസത്ത. അതാണ് അതിൻ്റെ കാര്യം. വേടൻ ഇതിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ അവസാനം പറയുന്നുണ്ട്, വേടന്റെ പാട്ടിന് പകരം മറ്റാരുടെയെങ്കിലും പാട്ട് ഉൾപ്പെടുത്തണം. അങ്ങനെ ഒരിക്കലും കാണരുത്. നമ്മൾ ഒരു സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം, അല്ലാതെ അതിൻ്റെ ക്രിയേറ്റർ വെച്ചിട്ടല്ലല്ലോ വിലയിരുത്തേണ്ടത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം എ അയ്യപ്പൻ്റെ കവിതകൾ കൂടെ പഠിപ്പിച്ചിട്ടില്ലേ? എ അയ്യപ്പൻ മദ്യപാനിയായിരുന്നല്ലോ, നമ്മളത് നോക്കിയിട്ടല്ലല്ലോ പഠിപ്പിച്ചത്. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇതിൽ ഈ MM ബഷീർ എന്ന് പറയുന്ന അധ്യാപകൻ കണ്ടെത്തിയേക്കണ വിവരക്കേടുകളുണ്ട്. ഞാൻ പറയാട്ടോ, വളരെ ഗംഭീരമായിട്ട് ഇന്നലത്തെ മീറ്റ് the എഡിറ്റേഴ്സിൽ അത് അരുൺ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞതിനും അപ്പുറത്തേക്കുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിലുള്ള കണ്ടെത്തലിൽ ഇതിൽ MM ബഷീർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം പറയുന്നത് ഞാൻ വായിക്കാം, എന്നിട്ട് ഞാൻ വിശദീകരിക്കാം. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് വേടൻ്റെ വായ്ത്താരിയാണ്. താളപ്പെരുക്കത്തിലാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ലോകത്ത് അനേക കാലങ്ങളിൽ ഉണ്ടായ രാഷ്ട്രീയ സംഭവങ്ങളെ സൂചിപ്പിക്കുന്ന പരാമർശങ്ങളാണ് ഉള്ളടക്കം. ആശയപരമായ ഇഴയെടുപ്പത്തോടുകൂടി കാവ്യാത്മകമായ സങ്കല്പങ്ങൾ സൃഷ്ടിക്കുവാനോ അവരെ യുക്തിപരമായി ഇണക്കിച്ചേർക്കുവാനോ ഉദ്ദേശിച്ചിട്ടില്ല. വായ്ത്താരികൾ സൃഷ്ടിക്കുന്ന വൈകാരികമായ അനുഭൂതികൾക്കാണ് പ്രാധാന്യം. കേൾവിക്കാരുടെ മനസ്സുകളിൽ ഒരു നിമിഷം ആ സംഭവങ്ങളെക്കുറിച്ചുള്ള സ്മരണകൾ ഉണർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ചിലയിടത്ത് വസ്തുതാപരമായ തെറ്റുകളും ആശയപരമായ വൈരുദ്ധ്യങ്ങളുമുണ്ട്. ഇതൊക്കെ വായ്പ രചനകളുടെ വായ്ത്താരികളുടെ പൊതു സ്വഭാവമാണ്. ഇത്രയും പറഞ്ഞിട്ട് ഇയാൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഇതിനകത്ത് ഇയാൾ പറയുന്നത് ഇതിലെ ഈ പറയുന്ന പോലെ സംഗീതവും, അതായത് വേടൻ്റെ പാട്ടും എന്തുമായിട്ടാണ് താരതമ്യം? ഇതൊരു താരതമ്യ പഠനമാണ്, BA മലയാളത്തിൻ്റെ താരതമ്യ പഠനമാണ്. താരതമ്യം ചെയ്യേണ്ടത് എന്തായിട്ടാണ്? ഈ they don't care us എന്ന് പറയുന്ന മൈക്കിൾ ജാക്സന്റെ പാട്ടും അതുപോലെ തന്നെ വേടൻ്റെ പാട്ടുമായിട്ടാണ്. ഈ താരതമ്യ പഠനം എന്ന് പറയുമ്പോൾ ഇയാൾക്ക് മനസ്സിലാകാതെ പോയ കാര്യം എന്താണെന്ന് വെച്ചാൽ, താരതമ്യം ചെയ്യേണ്ടത് ഇതിലെ രണ്ടിലെയും പ്രമേയമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ലാത്ത ഡോക്ടർ MM ബഷീറൊക്കെ ഈ പറയുന്ന കുട്ടികളെ പഠിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
അതിലെന്താണ് സിമിലാരിറ്റി?
പുള്ളി
എന്താ അത് രണ്ടും തമ്മിലുള്ള?
രണ്ടും തമ്മിൽ വലിയ സിമിലാരിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ രണ്ടും ഈ പറയുന്ന പോലെ അറ്റാക്ഡ് ആയിട്ടുള്ള, അതുപോലെ പീഡിപ്പിക്കപ്പെട്ട, ആക്രമിക്കപ്പെട്ട അധകൃതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള പാട്ടാണ്.
ഇനി ആ പാട്ട് തമ്മിൽ സാമ്യമുണ്ടോ? അതെങ്ങനെയാണ് ഈ പറയുന്ന പോലെ പുറത്ത് 1986 87 പുറത്തേക്ക് ഇറങ്ങിയ പാട്ടാണ്. ആ പാട്ടും ഇതുമായിട്ട് സാമ്യമുണ്ടോ അല്ലേ എന്നൊക്കെയുള്ളത് കുട്ടികൾ വിലയിരുത്തട്ടെ എന്നേ.
ഇതില് തീർച്ചയായിട്ടും ഈ ഒരു വേടൻ നമുക്കറിയാം വളരെയധികം ജനകീയ സ്വീകാര്യതയുള്ള ഒരു കലാകാരനാണ്. പക്ഷെ ആ ജനകീയത ഈ ഒരു പെട്ടെന്നുള്ള ഒരു സന്ദർഭത്തിൽ ഉടലെടുത്തതാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഭൂമി ഞാൻ വാഴുന്നിടം, അതുപോലെ വോയിസ് ഓഫ് വോയിസ്ലെസ് പോലുള്ള പാട്ടുകളൊക്കെ നേരത്തെ തന്നെ ഏതാണ്ട് 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറങ്ങിയ പാട്ടുകളാണ്. എന്തുകൊണ്ട് ഇത് ആ സമയത്തൊന്നും ഇത്തരം കാലിക്കറ്റ് സർവകലാശാലയിലെ ഈ വിദ്യാഭ്യാസ സിലബസിൽ ഉൾപ്പെടുത്തിയില്ല? ആ സമയത്ത് ഒന്നും ഇത്രമാത്രം വലിയ രീതിയിലുള്ളൊരു ജനകീയ സ്വീകാര്യത വേടന് കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ മാത്രം വേടനെ എന്തിനാണ് ആളുകൾ ഇത്രമാത്രം ഉയർത്തി കാണിക്കുന്നത്? ഈ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ വേടനെ കുറിച്ച് വലിയ വാതോരാതെ സംസാരിക്കുന്നു, മന്ത്രിമാർ വരുന്നു, MV Govindan master വരുന്നു. ഇവർക്കൊന്നും 5 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 2-3 വർഷങ്ങൾക്ക് മുമ്പും വേടൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പം ഇതിൽ കൃത്യമായിട്ടും വേടന്റെ പാട്ടുകൾ ഹിന്ദുത്വത്തിനെ കൃത്യമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അവർക്ക് അസ്വസ്ഥത എന്താണ് പെടുത്തുന്നുണ്ട് എന്നതുപോലെ തന്നെ അതിനെ രാഷ്ട്രീയപരമായിട്ട് വേടനെയും രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കാൻ ഇവിടെ മറ്റു പല ശക്തികളും എന്താണ് താല്പര്യപ്പെടുന്നില്ലേ? അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ സിലബസിൽ ഉൾപ്പെടുത്തൽ തുടങ്ങിയ രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കുകയും മനസ്സിലാക്കുകയൊക്കെ വേണ്ടേ നമ്മൾ?
അല്ല, നമ്മുടെ മുമ്പിലുള്ള കാര്യം എന്താ? നമ്മുടെ മുമ്പിലുള്ള കാര്യം ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറയുന്ന ഒരു കവിതയാണ്. താങ്കളിപ്പോൾ വോയിസ് ഓഫ് വോയിസ്ലെസ്സിലേക്കൊന്നും എന്നെ വലിച്ചു കൊണ്ടുപോകരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു സോങ്ങാണ്. നമ്മളിവിടെ പഠിപ്പിക്കാൻ ഉപയോഗിച്ച ഒരു പാഠഭാഗം എന്തുകൊണ്ട് നീക്കം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. ഇനി അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചാൽ ആ രാഷ്ട്രീയമാണ് ഗൗതം ഇദ്ദേഹത്തെ നീക്കാനുള്ള കാരണം. അതിനുവേണ്ടി തന്ത്രപരമായൊരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന MM ബഷീറിനെ കൊണ്ട് ഇവരെ എടുപ്പിച്ചിട്ടുള്ളത്. MM ബഷീറിനെ നിർബന്ധിച്ച് ആർക്കും ആർക്കും തട്ടുകേടില്ലാത്തൊരു റിപ്പോർട്ട് ഇങ്ങോട്ട് തരാനാണ് പറഞ്ഞേക്കണത്. അതിന് യഥാർത്ഥത്തിൽ എൻ്റെ ഏറ്റവും വലിയ സങ്കടം, എൻ്റെ ഈ പറയുന്ന പോലെ ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ശശികുമാർ സാറിനെ പോലെയുള്ള ആളുകൾ, സേവ് യൂണിവേഴ്സിറ്റി ഫോറം പോലെയുള്ള ആളുകൾ കൂടി ഇതിനകത്ത് പവർ കൊടുത്ത പരാതിയിലാണ് യഥാർത്ഥത്തിൽ ഇവർ കയറി പിടിച്ചേക്കണേ. കാരണം അവർ കൊടുത്ത പരാതി ഇത് യഥാർത്ഥത്തിൽ BA English music എന്ന് പറയുന്നത് പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ താരതമ്യം ചെയ്യാം. ഇത് ഈ പറയുന്ന ഈ കവിത, അതായത് അതിൻ്റെ സാഹിത്യം താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞൊരു പോയിന്റിലാണ് കയറി പിടിച്ചേക്കണേ. അത് തെറ്റാണ്. കാരണം ഇതിലെ പ്രമേയമാണ്, ഇതിലെ സാഹിത്യമാണ്, ഇതിലെ വരികളാണ് കുട്ടികൾ താരതമ്യം ചെയ്യേണ്ടത്. 10ഉം 20ഉം കൊല്ലമായിട്ട് പുതുക്കാത്ത നമ്മുടെ സിലബസുകളിൽ ഒരു വലിയ പുതുക്കലുണ്ടായതിൻ്റെ കാര്യമാണ്. പിന്നെ ഗൗതത്തിനോട് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇത് പൊള്ളിക്കുന്നത് ആരെയാണെന്ന് പറഞ്ഞു. ഇനി ആ പൊള്ളിക്കുന്ന ആരെയാണെന്ന് പറഞ്ഞിട്ട് ഗൗതം പറഞ്ഞ മറ്റൊരു കാര്യത്തിലേക്ക് വരട്ടെ. 5 കൊല്ലമായിട്ട് എന്തുകൊണ്ട് കണ്ടില്ല, അതിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഈ പൊള്ളിക്കുന്നത് എന്താണെന്നറിയാമോ ഗൗതം? ഇതിലൊരു വരിയാണ്. ആ വരി യഥാർത്ഥത്തിൽ ഇവരെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. അത് ഈ പറയുന്നത് അതിൽ ഭാരതാംബയെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. മതത്തിൻ്റെ ഇരുളിൽപ്പെട്ട് ഭാരതാംബ പോലും വെളിച്ചം തേടി അലയുന്നു എന്നാണ്.
മതത്തിന്റെ ഇരുളിൽപ്പെട്ട് ഭാരതാംബ പോലും വെളിച്ചം തേടി അലയുന്നു എന്ന് പറയുന്ന ഒരൊറ്റ വരി ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിൽ അരുൺ ഇന്നലെ പറഞ്ഞ റിപ്പോർട്ടർ ചാനൽ അരുൺ പറഞ്ഞത് ഈ വരിയാണ് ഇവരെ പൊള്ളിക്കുന്നതെന്നാണ്. ഞാൻ വിചാരിക്കുന്നത് ഈ വരി മാത്രമല്ല ഇവരെ പൊള്ളിക്കുന്നത്, ഇതിൻ്റെ പുറകിലുള്ള വലിയ രാഷ്ട്രീയമാണ്. കാരണം ഹിന്ദു എന്ന് പറയുന്നത് നമ്പൂതിരി മുതൽ നായാർ മുതൽ ഈ പറയുന്ന പോലെ നായാടി വരെയുള്ള ആദിവാസി ഗോത്ര സമൂഹങ്ങളെല്ലാം ഏകീകരിപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയം കെട്ടിപ്പടുക്കാനുള്ള ഒരു കാര്യത്തെയാണ് എതിർക്കുന്നത്. ഒരു മിനിറ്റ്, അതിൽ ഒരു കാര്യം ഗൗതം പറഞ്ഞ പോലെ, ഇപ്പൊ ഞാൻ വേടനെ അറിയുന്നത് ഈ കഴിഞ്ഞ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോഴാണ്.
തീർച്ചയായിട്ടും
ഞാൻ വേടനെ അറിയുന്നത് ഈ പ്രശ്നങ്ങളുണ്ടായപ്പോഴാണ്. ഞാൻ ഇത്തരത്തിൽ പല വിഷയങ്ങളുണ്ടാവുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്. അപ്പൊ അറിയുമ്പോഴാണ് നമ്മൾ അയാളെക്കുറിച്ച് പഠിക്കുകയും അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ 5 കൊല്ലം മുമ്പ്, അങ്ങനെ 5 കൊല്ലം മുമ്പ് ഒരുപാട് ആളുകളെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. ചിലരെയൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അംഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അംഗീകരിക്കുന്ന ഏത് സമയത്ത് നിങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല ഗൗതം. പ്രശ്നം എന്താണ്? ഈ കാലഘട്ടത്തിൽ പറയേണ്ട രാഷ്ട്രീയവും ഇതുവരെ അവസാനിക്കാത്ത, അതായത് ചോറ് കട്ടവന്റെ നാട്ടിൽ മറ്റേ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്ന് പറയുന്ന വലിയൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് വെച്ചത്.
ഇതാണ് തീർച്ചയായിട്ടും. ഇതാ വേടന്റെ അങ്ങ് പറഞ്ഞ പോലെ ആ വരികൾ മാത്രമല്ല, ഞാൻ അതിൻ്റെ ഒരു വരി ഒന്ന് വായിക്കാം. സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു, കൊറിയ നിൻ മീതെ കഴുകന്മാർ പറപ്പു കാവലിരിപ്പു, മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു, മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആര് തടുപ്പു, ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു, കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്ന് ജീവൻ നൊന്തു മരിപ്പു, പിന്നെ തുടങ്ങിയ സൊമാലിയ, അങ്ങനെ എല്ലാ തരത്തിലുള്ള എല്ലാ നാടുകളിലുള്ള വിവേചനത്തെക്കുറിച്ചും അടിച്ചമർത്തലുകളെ കുറിച്ചൊക്കെ ഈ പാട്ട് കൃത്യമായിട്ട് ഭാരതാംബയെ മാത്രമല്ല ഇതിൽ പറയുന്നത്, മറ്റു പല പ്രശ്നങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ വളരെ പിടിപ്പിക്കേണ്ട ആവശ്യമില്ല, വളരെ മനോഹരമായിട്ടുള്ള വരികളുള്ള പാട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല ഈ വിഷയത്തിൽ.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഞാൻ ഈ വരി മാത്രം എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്നലെ അരുൺകുമാർ വളരെ ഗംഭീരമായി റിപ്പോർട്ടർ ചാനലിൽ ഇത് പറയുമ്പോഴും അരുൺകുമാർ പറഞ്ഞത് ഈ വരി മാത്രമല്ല, ഇതിലെ മുഴുവൻ രാഷ്ട്രീയവും ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരെയും പൊള്ളിക്കുന്നൊരു കാര്യമാണ്. ആ പൊള്ളിക്കുന്ന കാര്യമായതുകൊണ്ടും കൊടി പിടിക്കുന്നത് എന്ന് പറയുന്നത് ഇവന് യാതൊരു പ്രയോജനവുമില്ല, ഇവനെന്നും താഴെത്തട്ടിൽ തന്നെയാണ്, അധകൃതരായിട്ടുള്ള അനീതി ഒക്കെ ആയിട്ടുള്ള ആളുകൾ അങ്ങനെ തന്നെയാണ് എന്നും പറയുന്നതിലൂടെ പറയുന്ന രാഷ്ട്രീയമാണ് ഈ ഭരണവർഗങ്ങളെ മുഴുവൻ ഭയപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഗൗതം ഞാൻ പറഞ്ഞു വെച്ചത്. അതിനനുസരിച്ചൊരു റിപ്പോർട്ടാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. മൈക്കിൾ ജാക്സന്റെ ഈ പാട്ടിൽ, ഈ പറയുന്ന മൈക്കിൾ ജാക്സന്റെ പാട്ടിന്റെ വരികൾ, They don't care about us എന്ന് പറഞ്ഞ പാട്ടിൽ ഞാൻ അതിന്റെ വരികളൊന്നും പറയുന്നില്ല.
They don't care about us.
അതിൽ മൈക്കിൾ ജാക്സനെതിരെയും ഇതുപോലെയുള്ള അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അറ്റാക്ക് ഉണ്ടായപ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ അക്യൂസ്ഡ് ആയിട്ടുള്ളവർക്കും അറ്റാക്ക്ഡ് ആയിട്ടുള്ളവർക്കും വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് എഴുതുന്നത് എന്ന് അവിടെ ഡിഫൻസും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ആദ്യമായിട്ടല്ലെന്നേ, ഇത് കുമാരനാശാന്റെ ദുരവസ്ഥ ഇവിടെ പഠിപ്പിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുലനായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഹരിജനായിട്ടുള്ള ഒരാൾ, അയാൾ ഈ പറയുന്ന പോലെ ഒരു നമ്പൂതിരിയായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള നായർ കുടുംബത്തിലുള്ള ഒരാളെ വേളി കഴിക്കാൻ പോകുന്നു അല്ലെങ്കിൽ അവരെ വിളിക്കുന്നു എന്നൊക്കെ ഉള്ളത് വലിയ തോതിലുള്ള ഈ പറയുന്ന പോലെ അസന്മാർഗികതയാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ, ഇതേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണല്ലോ ഗോപിനാഥൻ സാറെന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ചരിത്രകാരൻ, അദ്ദേഹം ഒരു തവണ RSSും അതുപോലെ സംഘപരിവാറിൻ്റെയൊക്കെ പുസ്തകങ്ങൾ കൂടി പഠിക്കണമെന്നൊരു നിലപാടെടുത്ത്, ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ അതൊക്കെ ഇവിടെ എന്തുകൊണ്ടാണ് ഇത് പഠിപ്പിക്കണ്ടെന്ന് വിചാരിക്കുന്നത്? അതായത് സാംസ്കാരിക രംഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആളുകളുടെ മുന്നേറ്റങ്ങളെ എങ്ങനെയൊക്കെ എലിമിനേറ്റ് ചെയ്യാം എന്ന് നമ്മൾ നോക്കി നിൽക്കുകയാണ്. അത് ആരാണ് യഥാർത്ഥത്തിൽ ഗൗതം ഇവിടുത്തെ ജാതി ഭീകരവാദികൾ? ഈ പറഞ്ഞ വഴി നടക്കാൻ അനുവദിക്കാത്ത, മറ്റേ മാറുപറക്കാൻ അനുവദിക്കാത്തവരായിരുന്നില്ലേ ജാതി ഭീകരവാദികൾ?
പക്ഷെ ഇന്നത് അത്രമാത്രം ഇല്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
ഇന്ന് നിങ്ങളിപ്പ അത്രമാത്രം ഇല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോഴും വിവേചനം ഉണ്ടല്ലോ. ഞാൻ ഉദാഹരണം തന്നെ,
അല്ല, ഇതില് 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 നമ്മളിതിന്റെ രണ്ട് വശവും പരിശോധിക്കുമ്പം ഇതിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിപ്പോ പ്രത്യേകിച്ചും കേരളത്തിൽ ഇരുന്നുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്, അതിൻ്റെ ഒരു പ്രിവിലേജ് നമുക്കുണ്ട് തീർച്ചയായിട്ടും.
തരാം. ഈ കഴിഞ്ഞ തവണയല്ലേ തൊട്ട്
മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. നമ്മൾ മറന്നുപോയ അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ ഇപ്പോഴില്ലാത്ത ജാതിബോധത്തെ അല്ലെങ്കിൽ മറന്ന കാര്യത്തെ താങ്കൾ ഈ പറയുന്ന പോലെ ഭയങ്കരമായ രീതിയിൽ ജാതീയതയൊന്നും നിലവിൽ നമ്മുടെ നാട്ടിലില്ല, എങ്കിലും പല രീതിയിലുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതിനെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. ഇന്നിപ്പോ നമ്മൾ ജാതിന്റെ പേരിൽ ഇന്നിപ്പോ ജാതിന്റെ പേരിൽ ഒരാളെ നമ്മൾ മാറ്റി നിർത്തില്ല, അല്ലെങ്കിൽ വഴി നടക്കാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിൽ നമ്മുടെ നാട്ടിലില്ല.
ജാതിബോധം ഇല്ലേ നമ്മുടെ കയ്യിൽ? Correct correct correct. Gautam പറഞ്ഞ ഏതാ കേരളത്തിലാ?
അല്ല, കേരളത്തിലുണ്ടോ അത്? ആ
അയ്യോ ഗൗതം ഒട്ടുമില്ല. പക്ഷെ ഗൗതം എനിക്ക് തോന്നുന്നത്
അല്ല, ഇന്ന ജാതിക്കാരനാണ് എന്നത് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഏതെങ്കിലും ഒരു പൊതു നിരത്തിലൂടെ ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുണ്ടോ?
ഗൗതം ഇതിനേക്കാൾ ഭേദം ഗൗതത്തിനൊരു കാര്യം ചെയ്യാൻ,
താങ്കളപ്പോ പറയും, താങ്കള് അല്ല അല്ല ഞാൻ ചോദിച്ചതല്ലേ, ഞാനല്ലേ ഞാന് ഒരു കാര്യം പറയട്ടെ.
അല്ലല്ല, ഇതിനേക്കാൾ ഭേദം ഗൗതത്തിനൊരു കാര്യം ചെയ്യായിരുന്നു. മറ്റേ ബങ്കർ ബസ്റ്റർ ബോംബില്ലേ ഗൗതം, ഞാൻ പറയണേ ഒരു വിഷയത്തിന്റെ സീരിയസ്നെസ് ഗൗതം കളഞ്ഞു വിളിക്കരുത്.
അല്ല അല്ല, ഞാൻ അതാണ് ചോദിക്കുന്നത്.
എനിക്ക് പറയാനുള്ളത് ഇതിനേക്കാൾ ഭേദം ഞാൻ ഇരിക്കുന്നിരിപ്പിൽ ഗൗതം ബങ്കർ ബസ്റ്റർ ബോംബ് എന്റെ മുകളിലേക്ക് ഇടുകയായിരുന്നു.
അല്ല അല്ല, ഇതാണ് ചോദിക്കുന്നത്. ഇന്ന് ജാതിയുടെ പേരില് നമ്മുടെ കേരളത്തില് ഈ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ ഏതെങ്കിലും പൊതുനിരത്തിലൂടെ ഇന്ന ജാതിക്കാരനാണ് ഇയാൾ എന്നതുകൊണ്ട്?
ഏതാ ഞാൻ ഇതിനേക്കാൾ ഈ ചോദ്യം കേരളത്തിൽ നേരിടേണ്ടി വരുന്നതിനേക്കാൾ ഭേദം ഞാനൊരു വാചകം നിർത്തരുത്, നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ പറഞ്ഞു നിർത്തിട്ട് മതി.
അല്ലെങ്കിൽ മാറും. ഞാനല്ല, അത് ഉണ്ടോന്നുള്ളതാണ്. അല്ല അല്ല
എൻ്റെ പ്രേക്ഷകരോട് ഞാൻ വ്യസനപൂർവ്വം പറയുന്നു, എനിക്കൊരു 2 ടണ്ണുള്ള ബങ്കർ ബസ്റ്റർ ബോംബ് എൻ്റെ മുകളിൽ വന്ന് പതിച്ചാൽ മതിയായിരുന്നു.
അല്ല, താങ്കൾ അത് അല്ല, ചോദ്യത്തിൽ നിന്ന് ചോദ്യം അല്ലല്ല ചോദ്യം ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞിരട്ടെ, താങ്കൾ ചോദ്യം കഴിഞ്ഞു ഗൗതം, ചോദ്യം കഴിഞ്ഞു, ഉത്തരം പറയട്ടെ. അല്ലാതെ താങ്കളുടെ മറ്റേ മുഷ്കും ഇവിടെ ഒന്നും ഇവിടെ നടക്കൂല, മനസ്സിലായ? അത് താങ്കളുടെ ജാതിബോധം താങ്കളുടെ വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ നടക്കൂല. ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കട്ടെ, ഇവിടെ എങ്ങനെയാണ് കെവിൻ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടത്? ഈ കോട്ടയത്ത് കെവിൻ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് ഗൗതം?
ഒന്ന് പറഞ്ഞേ, അറിയാമോ? ഇവിടെ ജാതി മാറി കല്യാണം കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താ അറിയാമോ? ഇവിടെ മറ്റേ ഈഴവ മാട്രിമോണി, നായർ മാട്രിമോണി, തറവാടി നായർ, ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ബ്രാഹ്മൺ മാട്രിമോണി, മറ്റേ ഹരിജൻ മാട്രിമോണി ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ലേ? അല്ല, ഇവിടെ ജാതിപരമായ യാതൊരുവിധ വേർതിരിവില്ലേ?
അല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണോ?
ഏതാ
പേരിന്റെ അല്ല, എന്താണ് ജാതിപരമായിട്ട് കല്യാണം കഴിക്കുന്നത്?
ഇത്? ജാതി ചിന്തയാണോ?
അല്ല അല്ല, ഭരണഘടന, ഞാൻ പറയട്ടെ, ഭരണഘടനാ വിരുദ്ധമാണോ?
ഇത് ജാതി ചിന്തയാണോ? ഏതാ?
ഭരണഘടനാ വിരുദ്ധമാണോ? ഇപ്പം താങ്കളിപ്പോ, ഞാനിപ്പോ അതിനെയൊന്നും അനുകൂലിക്കുന്ന ഒരാളല്ല.
ഒരു കാര്യം ചെയ്യും.
ഈ നായർ അല്ല, നായർ മാട്രിമോണി അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാട്രിമോണി, ജാതിയുടെ പേരിൽ മാട്രിമോണി തുടങ്ങുന്നതിനൊന്നും അല്ല.
അല്ല, അത് ജാതി ചിന്തയല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കണ, അല്ല, അത് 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 ഭരണഘടനാ വിരുദ്ധമല്ല, ഭരണഘടനാ വിരുദ്ധമല്ല.
ഭരണഘടനാ വിരുദ്ധമാണോ അല്ലേ എന്നുള്ളതല്ലോ കാര്യം.
അങ്ങനെ ചെയ്യുന്നതിൽ നിലവിൽ നമ്മുടെ നാട്ടിലെ, അല്ല, നമ്മുടെ നാട്ടിലെ നിലവിലെ നിയമം അനുസരിക്കുന്ന ഒരു സാധനമാണ്, അതിൽ കുഴപ്പമില്ല.
ഭരണഘടനാ വിരുദ്ധോ? ഭരണഘടനാ വിരുദ്ധോ?
പക്ഷെ പറയുന്നത് ജാതിയുടെ പേരിൽ വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം, അതിനെ വല്ലാത്ത രീതിയിൽ എക്സാജറേറ്റ് ചെയ്യേണ്ടതാണ് പറഞ്ഞത്, അതില്ലാന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞു, ജാതി ചിന്തയുണ്ട്, ജാതി വിവേചനം പല രീതിയിൽ അതിന്റെ പല അംശങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അങ്ങ് പറയുന്നത്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ വല്ലാത്ത രീതിയിൽ ഭയങ്കരമായ ജാതി പ്രശ്നം നിലവിൽ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്ന രീതിയിൽ ഒരു എക്സാജറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
അല്ല, ഇത് ജാതി ചിന്ത ഇല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈഴവ മാട്രിമോണി എങ്ങനെയാണ് നായർ മാട്രിമോണി, നമ്പൂതിരി മാട്രിമോണി, ഈ പറഞ്ഞ പോലെ ഹരിജൻ മാട്രിമോണി, ഇതൊക്കെ ജാതി ചിന്തയിൽ നിന്നല്ല എന്നുള്ളത് എനിക്കൊന്ന് ഗൗതം സാർ വിശദീകരിച്ചു തരും. ഞാൻ കേൾക്കാം. ഞാൻ 1.5 മണിക്കൂറിൽ നിന്ന് കേൾക്കാം.
അതിപ്പോ ഇവര് അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അതുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, അത്തരം വിവേചനങ്ങളുണ്ട്, ഉണ്ട്.
ആ ഉണ്ടല്ലോ, അത് അത്ര മതി, അത്ര മതി. ഒരു മിനിറ്റ്, ഉണ്ടല്ലോ, അത് ആളുകളുടെ മനസ്സിലുണ്ട് ഒന്ന്.
പക്ഷെ ആ
ഇനി രണ്ടാമത്തേത്, രണ്ടാമത്തേത് അല്ല, അങ്ങനെ സ്കിപ്പ് അങ്ങോട്ട് ചെയ്യല്ലേ, അങ്ങനെ ഉരുണ്ട് കളിക്കല്ലേ ചേട്ടാ.
അത് എല്ലാ സ്കിപ്പല്ല, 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 സ്കിപ്പല്ല.
ഞാൻ സാറേ ഒരു കാര്യം പറയാം, ഗൗതം സാറേ ഒരു കാര്യം, എൻ്റെ മോളിൽ ഒന്നും അടിച്ചേൽപ്പിക്കാൻ ഗൗതത്തിന് പറ്റില്ല.
താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ഇത് ഈ ചർച്ച അലങ്കോലമാക്കാമെന്നല്ലാതെ ഒരു കാര്യത്തിൽ പറ്റില്ല.
അല്ല, അലങ്കോലത്തിന്റെ അല്ല, അലങ്കോലത്തിന്റെ അല്ല,
താങ്കളുടെ വൃത്തികെട്ട പരിപാടി എല്ലാത്തിനും ഉണ്ട്, അത് അലങ്കോലമാക്കൽ നടക്കില്ല.
അലങ്കോലത്തിന്റെ അല്ല. താങ്കൾ ആ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് മാത്രമാണ്. പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ഈ കേരളത്തിലെ ഇനി അടുത്തത്, എന്റെ പൊന്ന് സാറേ മിണ്ടാതിരുന്ന് ഇത് കേക്ക് സാറേ, ആ കേക്ക് സാറേ, മനസ്സിലായ?
താങ്കൾ അതിനെ ആ രീതിയിൽ വ്യാഖ്യ താങ്കൾ പറഞ്ഞോളൂ, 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 പറഞ്ഞോളൂ.
കേക്ക് സാറേ, ഈ ഇന്ത്യയിലെ 90ഓളം വരുന്ന ക്യാബിനറ്റ് അണ്ടർ സെക്രട്ടറിമാരിൽ എങ്ങനെയാണ് 3 പേർ മാത്രം ഈ പറയുന്ന പോലെ താഴ്ന്ന ജാതിയിൽ നിന്നായത്? ഒന്ന് പറഞ്ഞാ സാറേ, ഒന്ന് പറഞ്ഞാ സാറേ. സാറേ കെവിൻ കേസ് അങ്ങനെ നൈസായിട്ട് ഒഴിവാക്കിയിട്ട് അതൊക്കെ കെവിന്റെ ദുരഭിമാനക്കൊല എന്ന് പറയുന്ന കേസ് ഈ ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുരഭിമാനക്കൊല എത്ര എണ്ണം നടന്നിട്ടുണ്ടെന്നുള്ള കണക്ക് ഞാൻ വേണമെങ്കിൽ എടുത്തു തരാം, അതവിടെ നിൽക്കട്ടെ, കാരണം സാറിന് അതിന് മറുപടി ഇല്ല. പക്ഷെ ഇനി രണ്ടാമത്തെ കാര്യം, ഇതിന്റെ കാര്യത്തിൽ സാറൊന്ന് മറുപടി പറഞ്ഞേ. ഈ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഭരണവർഗത്തിലും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലും രാഷ്ട്രീയത്തിലും ഒക്കെ മുന്നേറ്റം കിട്ടാത്ത എന്തുകൊണ്ടാണ്? പറ ഒന്ന്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം പറയല്ല, ശബരിമലയിൽ ഇപ്പോഴും ബ്രാഹ്മണനായാൽ മാത്രമല്ലേ, എങ്ങനെയാണ് മനുഷ്യനായാൽ നമുക്ക് പൂജ നടത്താനുള്ള അവകാശം വേണം സാറേ? എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അത് പറ്റാത്തത്?
അല്ല, അതെ, എല്ലാ അത്തരത്തിലുള്ള മാറ്റി അതിപ്പോ എന്താണ് ഒരു ബിഷപ്പ് ആവാൻ വേണ്ടിയിട്ട് എന്താണ് കന്യ എന്താണ് പെണ്ണുങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല.
ബിഷപ്പാകാൻ വേണ്ടിയിട്ട്
ബിഷപ്പാകാൻ പെണ്ണുങ്ങൾക്ക് പറ്റില്ല. അത്തരത്തിലുള്ള എന്താണ് മതപരമായിട്ടുള്ള വിവേചനങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ട്.
അയ്യോ അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ, ഇതിലും ഭേദം ഒരു
അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്, അതിനെ അംഗീകരിക്കുന്നു. അല്ല അല്ല, താങ്കൾ ചോദിച്ചത് എന്താണ്? ശബരിമലയിലെ ബ്രാഹ്മണന മാത്രം എന്തുകൊണ്ട് പൂജിക്കുന്നു എന്നല്ലേ ചോദിച്ചത്.
ആ ആ ആ ആ
മാറണം, ബ്രാഹ്മണനല്ലാത്ത ആൾക്കാരും അവിടെ വന്നിട്ട് ആ ആചാരം പഠിച്ചിട്ട് പൂജ നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം.
ആ ആ കഴിഞ്ഞോ?
അത്തരത്തിൽ പല ക്ഷേത്രങ്ങളിലും സംഭവിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്.
കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ മറുപടി പറയാം.
ആ പറഞ്ഞോളൂ.
താങ്കളുടെ മറ്റേ ഒച്ചപ്പാട് കഴിഞ്ഞെങ്കിൽ മറുപടി പറയാം. താങ്കൾക്ക് പോയിന്റ് ഇല്ല പറയാം.
ഒച്ചപ്പാടല്ല, ഒച്ചപ്പാടല്ല, കാര്യം പറയുന്നതാണ്.
താങ്കൾക്ക് എതിരെ വെക്കാൻ പോയിന്റ് ഇല്ല. ഒരു മിനിറ്റ് പറഞ്ഞുതരാം.
കാര്യം അല്ല, കാര്യമാണ് പറഞ്ഞത്, കാര്യമാണ് പറഞ്ഞത്.
കാര്യമല്ല പറഞ്ഞത്, മഹാമണ്ടത്തരമാണ് പറഞ്ഞത്.
എന്ത് മണ്ടത്തരമാണ്?
പക്ഷെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നില്ല.
അല്ല, എന്ത് മണ്ടത്തരമാണ്? അങ്ങനെയാണെങ്കിൽ ഏത് സമുദായത്തിലാണ് ഇത്തരം വിവേചനം ഇല്ലാത്തതും കൂടി താങ്കൾ പറയൂ.
എന്നാ പറയിപ്പിക്കുന്നില്ലല്ലേ?
താങ്കൾ പറയൂ.
താങ്കൾ പറയിപ്പിക്കുന്നില്ലല്ലോ.
ആ പറയൂ, പറയൂ, പറഞ്ഞോളൂ, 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 പറഞ്ഞോളൂ.
അല്ല, താങ്കൾ പറയിപ്പിക്കുന്നില്ല. താങ്കൾ സമയം തന്നാ പറയാം. താങ്കൾ ക്യാമറയെ പിടിച്ച് കടിക്കല്ലേ, ഞാൻ പറയാങ്ങട്.
താങ്കള് ആരും കസേര ഇട്ടിരിക്കുന്നില്ല, താങ്കൾ പറഞ്ഞോളൂ.
മനസ്സിലായി? എൻ്റെ വായിൽ കസേര ഇട്ടിരിക്കല്ലേ, ഞാൻ പറയാ. ആ ശബരിമല സുഹൃത്തെ, അങ്ങോട്ട് പറയണ കൂടി കേക്ക്.
ഞാൻ പറഞ്ഞോളൂ.
താങ്കൾ പറഞ്ഞ താരതമ്യം ഉണ്ടല്ല, അത് വെറും വിവരം കെട്ട താരതമ്യമാണ്.
ഉം ഉം
നമ്മൾ പറഞ്ഞത് ബിഷപ്പിൻ്റെ അവിടെ എന്ത് ചെയ്യണമെന്നല്ല, ബിഷപ്പാകാനായിട്ട് സ്ത്രീകൾക്ക് പറ്റാത്തത് വിവേചനമെന്ന് പറഞ്ഞാൽ അത് തീരുമാനിക്കുന്നത് ഗവൺമെന്റ് അല്ല, അത് തീരുമാനിക്കുന്നത് ഗവൺമെന്റ് അല്ല.
ഉം ഉം
വളരെ സിമ്പിളാണ്.
ഉം
നാളെ CPM general secretary എന്തുകൊണ്ട് പെണ്ണായില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ല. കാരണം CPM നമ്മൾ അങ്ങനെ പോയി അവിടെ തുല്യത വേണമെന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഇത് ഗവൺമെന്റ് ഈ പറയുന്ന പോലെ നിശ്ചയിക്കുന്ന, ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്ന ഒരു സ്ഥലത്ത് പോലും അത് നടപ്പിൽ വരുത്താൻ കഴിയാത്ത വിധം, ഇപ്പൊ തന്നെ താങ്കൾ ചാടിക്കയറി പറയാൻ പോണേ എനിക്കറിയാം, പിണറായി വിജയൻ അതങ്ങോട്ട് നടപ്പിലായിക്കൂടെ എന്നാണ്.
ഉം
അങ്ങനെ നടപ്പിലാക്കാൻ കഴിയാത്ത വിധം ഈ കേരളീയ സമൂഹത്തിൽ ജാതിയുണ്ട്, ജാതി ചിന്തകളുണ്ട്, മതമുണ്ട്, വർണ്ണമുണ്ട്. ഇനി സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ വർണ്ണമില്ലെന്ന് നമ്മൾ പറയും. ഒരു നല്ല വെളുത്ത പയ്യനും ഒരു വളരെ കറുത്ത ഈ പറയുന്ന പോലെ സ്ത്രീയും തമ്മിൽ വിവാഹം കഴിച്ചാൽ നമുക്ക് അയ്യേ എന്ന് തോന്നും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ആ രണ്ടുപേരെ വ്യക്തികളായി കാണാതെ കറുത്തവരും വെളുത്തവരായി കാണാനേ നമുക്ക് പറ്റൂ എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഏറിയും കുറഞ്ഞും ജാതി ചിന്ത അവനവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും. അത്രേ ഉള്ളൂ പ്രശ്നം. അതുവരെ താങ്കളെ പോലെയുള്ള ആളുകൾ ഇതുപോലെ എന്ന് വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് താങ്കൾക്കും അത്തരം
ഒരു മിനിറ്റ് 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 നമുക്ക് ചർച്ച ചെയ്യാം. കെവിൻ വധക്കേസ് എടുക്ക്. എന്തുകൊണ്ട് കൊല നടന്നു? എന്തുകൊണ്ട് കൊല നടന്നു? ദുരഭിമാന കൊല എന്ന് പറഞ്ഞ് ഒരുപാട് കൊലകൾ നടന്നിട്ടുണ്ടല്ലോ. ഏത് അഭിമാനമാണ് തടസ്സപ്പെട്ടതെന്ന് പറഞ്ഞ്
ജാതി അഭിമാനം. ഞാൻ താങ്കൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ താങ്കൾ പറയുന്നത് കേട്ടാ തോന്നും ഞാനിവിടെ ജാതിവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണെന്ന്. ഞാൻ പറഞ്ഞത് എന്താണ്?
പറഞ്ഞില്ല. ജാതിവാദമില്ല, അത്ര കണ്ട് എക്സാജറേറ്റ് ചെയ്യാനില്ല എന്നാണ് താങ്കൾ പറഞ്ഞത്.
അല്ല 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 അല്ല, എക്സാജറേറ്റ് ചെയ്യാനില്ലെന്നാണ് പറഞ്ഞത്.
അത് തെറ്റാണ്, അത് തെറ്റാണ്.
അത്രമാത്രം എക്സാജറേറ്റ് ചെയ്യാനില്ലെന്നാണ് പറഞ്ഞത്.
അത്രമാത്രമല്ല, അത് അത്രമാത്രമല്ല, അവർക്ക് നാളെ
നാട്ടിൽ നടക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കെവിൻ വാദത്തെ ഞാൻ ഏതെങ്കിലും രീതിയിൽ അത് എന്താണ് വെള്ളപൂശാനോ ന്യായീകരിക്കാനോ ഒന്നും ശ്രമിച്ചില്ല. അത് തെറ്റ് തന്നെയാണ്.
അതാണ് താങ്കൾ വിഴുങ്ങിയത്, അതാണ് വിഴുങ്ങിയത്.
ആ അത് തന്നെ. അല്ലാണ്ട് താങ്കളെ പോലെ ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, കൃത്യമായിട്ടൊരു കാര്യം കൂടി പറയാം.
ഒരൊറ്റ കാര്യമുള്ളൂ സുഹൃത്തെ, ഈ
എക്സാജറേറ്റ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അതിൽ ആര് ആര്
എന്ത് എക്സാജറേറ്റ് ചെയ്തു?
എന്താ എക്സാജറേറ്റ് ചെയ്തു?
ഭയങ്കരമായ രീതിയിൽ ജാതി വിവേചനം നാട്ടിലുണ്ട്.
എന്നാണ് സുഹൃത്തെ കേരളത്തിൽ, എന്നാണ് സുഹൃത്തെ ഹരിജനായിട്ടുള്ള ഒരു ധനമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്?
ഞാന് അല്ല,
എന്നാണ് സുഹൃത്തെ ഒരു ഹരിജനായിട്ടുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്?
വ്യക്തിപരമായിട്ട് ഞാനടക്കമുള്ള ഞാനൊന്നും വേറെ രീതിയിൽ ആൾക്കാരെ ഈ രീതിയിൽ ജാതി വിവേചനത്തോടുകൂടി പെരുമാറുന്നതല്ല.
എന്നാണ് ഇന്ത്യയിലെ IASകാരിൽ, ഇന്ത്യയിലെ സിവിൽ സർവീസ് IASകാരിൽ എത്ര പേരാണ് ഹരിജന്മാരായിട്ടുള്ളത്?
അപ്പൊ കൃത്യമായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണത്.
എത്ര പേരാണ് ഹരിജന്മാരായിട്ടുള്ളത്? എങ്ങനെയാണ് ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേറ്റീവ് സിവിൽ സർവീസിലും ജഡ്ജിമാരിലും എല്ലാം തന്നെ 70-80% വരേണ്യവർഗമായത് എങ്ങനെയാണ്? ഒന്ന് പറഞ്ഞതാ, ഒന്ന് പറഞ്ഞതാ. എന്താ മിണ്ടാത്ത എന്താ? എങ്ങനെയായി പറഞ്ഞതാ? അത് അവസാനിക്കുന്ന കാലം വരെ നമ്മൾ ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് ഗൗതം വന്ന് വാപത്തി പിടിച്ചാലൊന്നും നമ്മൾ പറയാതിരിക്കൂല.
എന്താണ് ഞാൻ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു പ്രസ്താവന പറ, ഒരു പ്രസ്താവന പറ, ഒരു പ്രസ്താവന പറ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
ഒറ്റ കാര്യം മാത്രം, അല്ല, ആ ഒരു ഭാഷയിൽ താങ്കൾ പറയുന്ന കേട്ടാ തോന്നും ഞാൻ എന്തോ വലിയ ജാതിവാദിയാണ്, ജാതിവാദത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന്.
അതെ അതെ അതെ,
അല്ല, പക്ഷേ വല്ലാത്ത രീതിയിൽ ഇതിനെ എക്സാജറേറ്റ് ചെയ്ത്
അത് തെറ്റിദ്ധരിപ്പിക്കുകയല്ല, അതാണ് സത്യം.
കാണേണ്ട ആവശ്യമില്ല.
അതാണ് സത്യം, അതാണ് സത്യം.
ഇതാണ് സത്യം. സത്യം ഇതാണ്, സത്യം ഇതാണ്.
താങ്കളെ പോലെയുള്ള ആളുകൾ ഈ പറയുന്ന,
രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇത്തരം വിഷയങ്ങളെ എടുക്കുകയും ആളുകളുടെ താങ്കൾക്കുണ്ടെന്നല്ല പറഞ്ഞത്, താങ്കൾക്കുണ്ട് എന്നല്ല പറഞ്ഞത്, താങ്കൾക്കുണ്ട് എന്നല്ല പറഞ്ഞത്, താങ്കൾക്കുണ്ട് എന്നല്ല പറഞ്ഞത്.
എനിക്കൊരു രാഷ്ട്രീയ ലാഭവുമില്ല, എനിക്കൊരു രാഷ്ട്രീയ ലാഭവുമില്ല. താങ്കളെ പോലെയുള്ള വിവരം കെട്ട ആളുകൾ ഈ പറയുന്ന പോലെ എന്താണ് ഇതുപോലെയുള്ള പ്രസ്താവനകൾ നടത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാണ്.
രാഷ്ട്രീയ ലാഭത്തിനായി കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടായിട്ട് സത്യത്തെ മറച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്.
താങ്കളെ പോലെയുള്ള വിവരം കെട്ട ആളുകൾ ഇതുപോലെയുള്ള പ്രസ്താവന നടത്തി ലാഭം കൊയ്യാണ്. കാരണം ഇതൊന്നും ഇവിടെ ഇല്ല എന്ന് താങ്കൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ, വലിയ പ്രശ്നങ്ങളെ താങ്കൾ ട്രിവിയലൈസ് ചെയ്ത് നിസാരവൽക്കരിച്ച് ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരുമാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ.
ഒരിക്കലുമല്ല, ഒരിക്കലല്ല. ഇതില് കൃത്യമായിട്ടും വിവേചനങ്ങളെ നമ്മൾ അടിച്ചമർത്തണം, അതിനുവേണ്ടി നിൽക്കുക തന്നെ വേണം, അതിലൊന്നും യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. പക്ഷേ ഇതെന്തോ ഭയങ്കരമായിട്ട് ഈ സാധനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കി ആളുകൾക്ക് തങ്ങളുടെ ഭാഗത്ത് ചേർക്കാനുള്ള ഈ ദുഷിച്ച രാഷ്ട്രീയ ബോധമുണ്ടല്ലോ, ആ ബോധത്തിനനുസരിച്ചിട്ട് സംസാരിക്കാൻ സൗകര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ വിവരക്കേട് കേട്ടുകൊണ്ടിരിക്കാൻ ഇനി എനിക്ക് പറ്റാത്തതുകൊണ്ട് താങ്കൾ ഒറ്റക്ക് ഇനി മുതൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഈ പ്രസംഗം നടത്തിക്കോ, അതിന് കുഴപ്പമില്ല. പക്ഷെ അതിന് ജനറലായിട്ട് ഭൂമി ഉരുണ്ടതാണെന്നും മറ്റേ ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ലെന്നും വെറുതെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടായില്ല.
നമുക്കെന്തായാലും വേടന്റെ വിഷയത്തിലേക്ക് വരാം.
എന്റെ ചോദ്യത്തിന്
നമ്മൾ വിഷയത്തിലേക്ക് തിരിച്ചു വരാം, വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
താങ്കളൊരു ഉത്തരം എന്താ? ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലുള്ള മുഖ്യമന്ത്രിമാരിൽ എത്ര പേര് ഹരിജൻ താഴെ താഴ്ന്ന വിഭാഗത്തിൽ നിന്നുള്ളവരുണ്ട്? എത്ര പേര് ST വിഭാഗത്തിൽ നിന്നുണ്ട്, ഷെഡ്യൂൾഡ് ട്രൈബിൽ നിന്നുണ്ട്? ഇന്നും ഈ പറയുന്ന പോലെ അട്ടപ്പാടിയിലെ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നത് എന്തുകൊണ്ടാണ്? മധു എന്ന് പറയുന്ന ഒരു പയ്യൻ ഈ പറയുന്ന പോലെ ഭക്ഷണം മോഷ്ടിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ മോഷ്ടിക്കുന്നവനെ തല്ലിക്കൊല്ലേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ഹത്രാസിലെ പെൺകുട്ടി എന്ത് ചെയ്തത്, കൊല്ലപ്പെട്ടത്?
ഇതൊന്നും
എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ സ്വന്തം സ്കൂളിലെ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചതിന് ഒരു കുട്ടിയെ മർദ്ദിക്കപ്പെട്ടുണ്ടോ എന്തുകൊണ്ടാണ്? ഇതിന് ഏറ്റവും കുറഞ്ഞ പക്ഷം ഇന്ത്യയിലെ ക്യാബിനറ്റ് സെക്രട്ടറിമാരിലും സെക്രട്ടറിമാരിലും അണ്ടർ സെക്രട്ടറിമാരിലും ഇവരുടെ നമ്പർ വെറും 3% താഴെയായി കുറഞ്ഞത് എന്തുകൊണ്ടാണ്? അതിന് ഈക്വലായിട്ടുള്ള അവർക്ക് ആനുപാതികമായിട്ടുള്ള ഭരണം തിരിക്കാനുള്ള അധികാരം അവരുടെ കയ്യിലേക്ക് കിട്ടുന്ന നാൾ നമ്മൾ ഈ വർത്തമാനം ഉപേക്ഷിക്കും. അതിന് മുമ്പ് വരെ അവർക്ക് അർഹമായത് കിട്ടുന്നില്ലെന്നും അവർ അവഗണിക്കപ്പെടുകയാണെന്നും നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും പറഞ്ഞോളൂ. ഇതിലേക്ക് താങ്കളേക്ക് പറഞ്ഞതിനെയൊക്കെ ഞാൻ അനുകൂലിക്കുകയാണ്, യോജിക്കുന്ന ആളാണ്. എൻ്റെ പോയിന്റ് എത്രയേ ഉള്ളൂ, എക്സാജറേറ്റ് കാണേണ്ട ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ എൻ്റെ പോയിന്റ്.
എക്സാജറേറ്റ് ചെയ്യുന്നുള്ളത് താങ്കൾ തെറ്റായ പോയിന്റ്, അത്ര എനിക്ക് പറയാനുള്ളൂ.
എക്സാജറേറ്റ് ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ.